അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ബൾബും അതുപോലെ തന്നെ വേരും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക്
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ZZ plant, ZZ plant അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. നമ്മളെ ഗാർഡനെ മനോഹരമാക്കാനും അതുപോലെ തന്നെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരടിപൊളി അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ZZ plant. ഒരുപാട് വലിയ മെയിൻ്റനൻസ് ഒന്നും വേണ്ടാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ചെടിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്ത് ഭംഗിയല്ലേ കാണാൻ, അതിൻ്റെ ഇലകളായാലും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു പ്രാവശ്യം ഈ ഒരു ഇല ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു 4-5 വർഷം വരെ ആ ഇല ഒരു ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം നിങ്ങൾ ഈ ഒരു കാണുന്ന ചെടി ഒരു 4-5 വർഷത്തോളം പഴക്കമുള്ളതാണ്. അതുപോലെ തന്നെ അതിൽ ഒരുപാട് പ്രാവശ്യം തൈകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതൊക്കെ പല പ്രാവശ്യമായിട്ട് മാറ്റി കുഴിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളടുത്ത് മെയിനായിട്ട് ഇത് രണ്ട് ടൈപ്പിലാണ് ഉള്ളത്. ഒന്ന് ബ്ലാക്ക് ലീഫ് വരുന്നതും ഒന്ന് ഈ ഗ്രീൻ ലീഫ് വരുന്നതുമാണ്. ഇനി നമുക്കിതിൻ്റെ കെയറിങ് ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. കെയറിങ്ങിനെ പറ്റി പറയുമ്പോൾ ആദ്യം തന്നെ ഇതൊരു കിഴങ്ങുന്നാണ് ഇതുണ്ടാവുന്നത്. നമുക്ക് ഈ ചെടി ഒന്ന് പറിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു തൈയിൻ്റെ വേരിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു കിഴങ്ങുണ്ട്. ആ കിഴങ്ങിലാണ് ഈ ചെടികൾ വെള്ളം സംഭരിച്ചു വെക്കുന്നത്. അപ്പം നമ്മൾ ഈ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാടൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഒരു 3-4 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മുടെ കാലാവസ്ഥയും കൂടി നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ കിഴങ്ങിൽ ഈ വാട്ടർ സ്റ്റോറേജ് ചെയ്ത് വെക്കുകയാണ് ഈ ചെടി ചെയ്യുന്നത്. അതുകൊണ്ട് മിനിമൽ ആയിട്ടുള്ള എമൗണ്ട് മാത്രം കൊടുത്താൽ മതി. നമുക്കിതിൻ്റെ സൺലൈറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ഡാർക്കിൽ വെയിലത്ത് വെച്ചാലും ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ചാലും ഈ ചെടി ഉണ്ടാവും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതാണ് പറഞ്ഞത് ലോ മെയിൻ്റനൻസ് മതി, നമുക്ക് എവിടെ വേണമെങ്കിലും സിമ്പിൾ കെയർ കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാന്ന് പറയുന്നത്. നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഈ ചെടി വെച്ചിട്ടുണ്ട്, വീട്ടിൽ ഇൻഡോർ ആയിട്ടും ഒക്കെ ഈ ചെടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ വേണം ഈ ചെടി എപ്പോഴും നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എടുത്തിരിക്കുന്നത് ഗാർഡനിങ് സോയിൽ, അതിൻ്റെ കൂടെ മണൽ, കുറച്ച് ചാണകപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് ഒന്നും വേണ്ടാത്ത ഒരു ചെടിയാണ്. വെള്ളം നന്നായിട്ട് വാർന്നു പോകാനും ശ്രദ്ധിക്കുകയും വേണം. ഈ ചെടിയുടെ പ്രൊപ്പഗേഷൻ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. 3 രീതിയിൽ നമുക്ക് ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഒന്ന്, നമുക്ക് ഇല എടുത്തു മാറ്റിയിട്ട് ഇല കുഴിച്ചിട്ടിട്ട് വേര് മുളപ്പിച്ചിട്ട് അങ്ങനെ നമുക്ക് ഈ ചെടി ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ ഇതിൻ്റെ ഒരു തണ്ട് മുറിച്ചിട്ടിട്ട് കുഴിച്ചിടാം. അതുപോലെ തന്നെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എപ്പോഴും അടിയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാവും. ഈ തൈ നമുക്ക് മാറ്റി കുഴിച്ചിട്ടിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു രീതിയിലൊക്കെ ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
പിന്നെ നമ്മളെപ്പോഴും ഈ ചെടി നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇലകൾ എപ്പോഴും ഹെൽത്തി ആയിട്ട് വെക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഇലകൾ വർഷങ്ങളോളം നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. നമ്മളെ ഈ ഒരു ചെടി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എന്തോ ഒരു കീടങ്ങൾ വന്ന് ആക്രമിച്ചതാണ്. അങ്ങനെ ഈ ചെടി ഇങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ ഇത് വലിയൊരു നഷ്ടമാണ് ഈ ഒരു ചെടിക്ക്. കാരണം ഈ ചെടിയെ സംബന്ധിച്ച് ഇല കുറേ കാലം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഇല കേടായി കഴിഞ്ഞാൽ നമ്മുടെ ചെടീൻ്റെ ഭംഗി തന്നെ നഷ്ടപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചെടി വളർത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇലകൾ എപ്പോഴും ഹെൽത്തി ആയിട്ട് കീടങ്ങളൊന്നും ആക്രമിക്കാതെ നോക്കുക. ഒരുപാട് കീടങ്ങളൊന്നും ഈ ചെടിയെ ആക്രമിക്കില്ല. കാരണം ഇത് ടോക്സിക് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്, പെറ്റ്സിനായാലും അതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ ഒരുപാട് കീടങ്ങളൊന്നും ഈ ചെടീനെ ആക്രമിക്കാനുള്ളൊരു ചാൻസ് കുറവാണ്. അതുപോലെ നമ്മളെ വീട്ടിൽ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചെടീന്ന് വിട്ട് വേണം നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതികളൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ രീതിയിലൊക്കെ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചെടി നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു തൈ ഉണ്ട് ഇവിടെ. ഈ തൈയാണ് ഇന്ന് നമ്മൾ ഇതിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പോട്ടിലേക്ക് വെച്ചു കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഈ വലിയൊരു മദർ പ്ലാന്റിൻ്റെ കിഴങ്ങിൽ നിന്നാണ് നമുക്ക് ഈ ഒരു പുതിയൊരു തൈ ഉണ്ടായത്. അത് നമുക്ക് നോക്കിയാൽ അറിയാം, ആ ഒരു ബൾബിൽ നിന്നാണ് പുതിയൊരു ബൾബ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ താഴത്ത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് ഈ തൈ മാറ്റിയെടുക്കുന്നത്. മദർ പ്ലാന്റിൻ്റെ ബൾബ് എന്ന് പറഞ്ഞാൽ കുറച്ച് താഴോട്ടാണ്, അതിൽ നിന്നാണ് ഈ ഒരു പുതിയ തൈ ഉണ്ടായത്. അപ്പം നമ്മൾ ആ ഒരു ബൾബിൻ്റെ അടിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തൈ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇതാണ് അതിൻ്റെ കിഴങ്ങ്, ബൾബ് എന്നാണ് ഇതിന് പറയുന്നത്. പക്ഷേ വേരുകളൊക്കെ ഡെവലപ്പ് ആവുന്നുള്ളൂ. എന്നാലും ഈ കിഴങ്ങുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ചെടീനെ ഒന്ന് മാറ്റി കുഴിച്ചിട്ടാൽ പെട്ടെന്ന് തന്നെ പുതിയ പുതിയ തൈകളും നല്ലോണം ചെടി ഉണ്ടായി കിട്ടുന്നതാണ്. ഇതാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പോട്ട്. പോട്ട് എടുക്കുന്ന നേരത്ത് പ്രോപ്പറായിട്ട് ഹോൾ ഇടാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടി, മണൽ, പിന്നെ ഗാർഡനിങ് സോയിൽ ചേർത്ത മിശ്രിതമാണിത്. വേറെ വളങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ തൈ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം മണ്ണിട്ട് കൊടുക്കാം ബാക്കി ഭാഗത്തും കൂടി. ആദ്യത്തെ കുറച്ച് ദിവസം നമുക്ക് തണലിൽ തന്നെ ഈ ചെടി വെക്കാം. കുറച്ചൊന്ന് ഹെൽത്തി ആയതിന് ശേഷം നമുക്ക് പാർസലായിട്ട് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലേക്കോ ഇൻഡോറായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ചെടി സെറ്റ് ചെയ്യാവുന്നതാണ്. ഇൻഡോറായിട്ടൊക്കെയാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ച് കല്ലുകളൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ തൈ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന രീതി. അപ്പോൾ നമ്മൾ കുറച്ച് കല്ലൊക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. വൈറ്റും ബ്ലാക്കും ഒക്കെ സ്റ്റോൺ ഉണ്ടെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് തണ്ട് കട്ട് ചെയ്തിട്ട് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ലീഫ് കേടായിപ്പോയത്. അപ്പോൾ ഈ ചെടീനെ തന്നെ അത് കാണാനൊരു ഭംഗിയില്ലായ്മയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ തണ്ട് കട്ട് ചെയ്തിട്ട് ഈ തണ്ടൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു തണ്ടിൻ്റെ താഴത്തേക്ക് തന്നെ വെച്ചിട്ട് നല്ല താഴ്ഭാഗത്തായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു ആരോഗ്യമുള്ളൊരു തണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇല കേട് വന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു തണ്ട് തന്നെ 2-3 പീസായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇലകളോട് കൂടിയിട്ട് തന്നെയാണ് കുഴിച്ചിടുന്നത്. നല്ല മൂപ്പത്തിയ തണ്ട് വേണം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ തണ്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ ഏകദേശം ഇവിടെ വെച്ച് കട്ട് ചെയ്യുന്നുണ്ട്. തണ്ട് ഒരു 4 പീസാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ പീസായിട്ട് ഞാൻ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുന്നേ നമ്മൾ ഇങ്ങനെ ഇതുപോലെ തന്നെ തണ്ട് കുഴിച്ചിട്ടിട്ട് വേര് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തണ്ട് കുഴിച്ചിടുന്ന വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേര് ഉണ്ടായത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള നമ്മുടെ ZZ plant ആണ്. ഇത് നമ്മൾ മുന്നത്തെ പ്രാവശ്യം ഇതുപോലെ തണ്ട് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ബൾബും അതുപോലെ തന്നെ വേരും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തണ്ട് കുഴിച്ചിട്ടിട്ട് ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഇനി നമുക്കിത് വേണമെങ്കിൽ വേറൊരു ചെറിയ പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പുതിയ ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചെടികളിൽ കുറച്ച് റെയറായിട്ടാണെങ്കിൽ ഇതുപോലത്തെ ഒരു പൂവ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് ഉണ്ടായിട്ടിപ്പോൾ ഏകദേശം ഒരു മാസം 2 മാസത്തോളമായി. ആ ഒരു വൈറ്റ് കളറിലാണ് ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾ മുന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റിയാണ് ഈ ബ്ലാക്ക് കളറിലുള്ള ZZ plant. ഇതിൻ്റെ ലീഫുകൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഗ്രീൻ കളറായിട്ട് മാറും. ഇപ്പോൾ ഈ ഒരു തണ്ടെടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇങ്ങോട്ടും ഇങ്ങോട്ടും എത്തുന്നതിനനുസരിച്ചിട്ട് കളർ ചേഞ്ച് ഉണ്ട്. ആദ്യം ഉണ്ടായി വരുമ്പോൾ നല്ല ബ്ലാക്ക് കളറിലാണ് ഉണ്ടായി വന്നിട്ടുള്ളത്. ഈ ഒരു 2 വെറൈറ്റിയാണ് നമ്മളെടുത്തുള്ളത്. ഈ ഒരു പോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ലീഫുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം വളരെ ലോ മെയിൻ്റനൻസിൽ നമുക്ക് എളുപ്പത്തിൽ നമ്മളെ ഗാർഡൻ മനോഹരമാക്കി വെക്കാൻ പറ്റുന്ന ഒരു നല്ല പ്ലാന്റാണ് ഈ ZZ plant. അതുപോലെ തന്നെ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഗ്യാസിനെ വലിച്ചെടുക്കാനും കൂടി നല്ല കെൽപ്പുള്ളൊരു ചെടി കൂടിയാണ് ഈ ZZ plant എന്ന് പറയുന്നത്. ഈ ഒരു പോട്ടിൽ നിറച്ച് നല്ല മൂപ്പെത്തിയിട്ടുള്ള തണ്ടുകളുണ്ട്. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ അതൊക്കെ നമ്മൾ വേറെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്ര മാത്രമാണ്. അപ്പോൾ നമ്മുടെ ഈ ZZ പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഓരോ ചെടിയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.